ഹലോ ഗൈസ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളുടെ ട്രിപ്പ് ചെങ്ങന്നൂർ ITയിലെ സ്റ്റാഫുകളുമായിട്ട് നേരെ രാമക്കൽമേട് ഇടുക്കി അഞ്ചുരുളിയൊക്കെ കാണാൻ വേണ്ടി 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ പോയി ട്രിപ്പൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കുട്ടിക്കാനം വഴി കയറിപ്പോയത് നമ്മുടെ അഞ്ചുരുളിലോട്ടാണ്. ഗൈസ്, അഞ്ചുരുളിലോട്ട് കയറി പോകുമ്പോൾ ഭയങ്കര കുഞ്ഞു വഴിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ വണ്ടിയും കൊണ്ട് അവിടെ കയറിപ്പോയി ജസ്റ്റ് ശരിക്കും പെട്ടുപോയത്. ഇവിടെ ഇട്ട് ലാസ്റ്റ് ഒരു വിധത്തിലാണ് വണ്ടി അവിടെ ഇട്ട് ഞങ്ങൾ തിരിച്ചത്. അങ്ങനെ വണ്ടിയൊക്കെ അവിടെ തിരിച്ചിട്ടിട്ട് ഞങ്ങളും പോയി അഞ്ചുരുളിയൊക്കെ ഒന്ന് കാണാനായിട്ട് അകത്തോട്ട് അവരുടെ കൂടെ കയറിപ്പോയി. അങ്ങനെ അവിടെ ചെന്നപ്പം ഇതാണ് കേസ് അഞ്ചുരുളിയിലെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. കുറച്ച് നേരം അവിടെ പോയി സ്പെൻഡ് ചെയ്യാൻ നല്ല തണുപ്പുള്ള വെള്ളവും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഞാനും നൗഫൽ ബ്രോയും കുറച്ച് നേരം അവിടെ പോയി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നേരെ വണ്ടിയുടെ അടുത്തോട്ട് എല്ലാവരും വന്നെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്ക് നമ്മളൊരു KSRTCയും കൂടെ കയറി വന്ന് ആകപ്പാടെ കുടുങ്ങിപ്പോയി ഞങ്ങൾ. അങ്ങനെ ഒരു വിധത്തിൽ KSRTC അവിടെ ഒതുക്കിയിട്ട് നമ്മുടെ ചെറുക്കനെ എടുത്തോണ്ട് നമ്മൾ ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് കയറി പോകുമ്പോൾ ഒരു കൊച്ചു പാലമൊക്കെ ഉണ്ട്, അതൊക്കെ കയറി വരാൻ ഭയങ്കര പാടായിരുന്നു കേസ്. അങ്ങനെ നമ്മൾ നേരെ പോയത് രാമക്കൽമേടിലോട്ടാണ്. അങ്ങനെ രാമക്കൽമേട് പോയി നമ്മുടെ ചെറുക്കനെ അവിടെ ഒതുക്കിയിട്ട് ഞങ്ങൾ കയറിപ്പോയി കുറുവൻ കുറത്തി മലയിലോട്ട് കയറിപ്പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ അവർ നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മുടെ സ്റ്റാഫുകളെല്ലാം ഒരേ പൊളിയായിരുന്നു. അങ്ങനെ അവർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ചെറിയ പാട്ടും കാര്യങ്ങളും നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അവർ നല്ലതായിട്ട് എൻജോയ് ചെയ്തു. കുറേ നേരം ഇരുന്നതിന് ശേഷം നേരെ പോയത് റൂമിലോട്ടാണ്. അപ്പോൾ റൂമിലോട്ട് പോകാനായിട്ട് വണ്ടി എടുക്കാൻ പോയപ്പോൾ ടീച്ചറിനൊരു ആഗ്രഹം വണ്ടി കയറി ഇരിക്കണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ. അങ്ങനെ ടീച്ചർ കയറി വണ്ടിയുടെ സ്റ്റിയറിങ്ങിലൊക്കെ പിടിച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി. അപ്പം നമുക്ക് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെ ആയിരുന്നുള്ളത്. അതിന് മുമ്പേ നമുക്കിന്ന് പോയിട്ടൊരു DJ അവർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂമിൽ പോയി ജസ്റ്റ് ഫ്രഷപ്പ് ഒക്കെ ചെയ്തിട്ട് നേരെ ആ DJ-യിലേക്ക് പോയി. DJ പോയി എല്ലാവരും നല്ലതായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളിയായിട്ട് നമ്മുടെ ലൈഫിലെ ജോലിയും സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം മാറ്റി വെച്ചിട്ട് 2 ദിവസം അവർ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. അങ്ങനെ നല്ലതായിട്ട് എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്തിട്ട് നേരെ ഞങ്ങൾ റൂമിൽ പോയി. പിറ്റേ ദിവസം രാവിലെ 6 മണിക്കാണ് നമുക്ക് ട്രക്കിംഗ് ഉള്ളത്. അപ്പോൾ ജീപ്പും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ മൗണ്ടൻ മിസ്റ്റ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അങ്ങനെ അവിടുന്ന് രാവിലെ ഞങ്ങൾ 6 മണിയായപ്പം ജീപ്പുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് നേരെ പോയത് ആമക്കൽമേടാണ്. അല്ല, ആമക്കൽ എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു വ്യൂ പോയിന്റിലോട്ടാണ്. ഗൈസ്, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല മഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കാരണം പിറ്റേ ദിവസം രാവിലെ ഭയങ്കര കോടയും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ നല്ല കോട കാരണം നമുക്ക് താഴോട്ടുള്ള വ്യൂ നല്ലതായിട്ട് കാണാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം ആ ആമയുടെ കല്ല് പോലെ ഇരിക്കുന്നതിൻ്റെ അതിൻ്റെ താഴെക്കൂടെ ആ കല്ലിൻ്റെ താഴെക്കൂടെ ഇഴഞ്ഞ് ഇപ്പുറത്തൂടെ വരുന്നതിനാണ് ആമ പോലെ ഇഴഞ്ഞ് കയറി ഇപ്പുറത്ത് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ആമക്കൽ എന്നവിടെ ഒരു പേര്, ആമപ്പാറ ആമക്കൽ എന്നും പറഞ്ഞാണ് ആ വ്യൂ പോയിന്റിന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ മഴയത്തൂടെ തിരിച്ചിറങ്ങി. പിന്നെ പോയത് നേരെ തമിഴ്നാട് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നൊരു സ്പോട്ടിലോട്ടാണ്. അപ്പോൾ അവിടെ പോയപ്പോഴും ഇതുപോലെ കോടയും കാര്യങ്ങളും ഒക്കെ കാരണം ഒന്നും കാണാനൊന്നും നല്ലതായിട്ട് പറ്റിയില്ല. അവസാനം അവിടെയും കുറച്ച് നേരം എല്ലാവരും കൂടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ നേരെ ഈ ജീപ്പ് എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കുന്നിടത്തോട്ട് അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഈ നല്ലൊരു കോടയും കാര്യങ്ങളുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും റൂമിൽ പോയി ജസ്റ്റ് ഒന്നുകൂടെ ഫ്രഷൊക്കെ ആയിട്ട് നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്ന് കയറാനായിട്ട് അടുത്ത് നമ്മൾ വണ്ടി നേരെ തിരിച്ച് ആ ഹോട്ടലിൻ്റെ മുന്നിലിട്ടു. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നമ്മൾ നേരെ അവിടെ നിന്ന് പുളിയന്മല തൂക്കുപാലം കട്ടപ്പന വഴി നേരെ നമ്മൾ കാൽവറി മൗണ്ടിലോട്ടാണ് പോകാൻ റെഡിയായി നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വന്ന് ബാഗും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കാൽവറി മൗണ്ടിലോട്ടാണ്. അവിടുന്ന് വണ്ടി എടുത്ത് കുറച്ച് ദൂരം നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കോടയും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടു. അങ്ങനെ നേരെ ഞങ്ങൾ കാൽവറി മൗണ്ടിൽ ചെന്ന് ഞങ്ങളും കൂടെ ജീപ്പിൽ കയറി ചെന്നു. അപ്പം ടീച്ചർമാർ അവിടെ നിന്ന് ഡാൻസ് റീലൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ റീലൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മുടെ ഫോണിലാണ് റീലൊക്കെ ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ആ വ്യൂ പോയിന്റിലോട്ട് പോയി. ഗൈസ്, അടിപൊളി ഒരു വ്യൂ പോയിന്റാണ്. നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ കാൽവറി മൗണ്ട് എന്ന് പറഞ്ഞ്. നല്ലതായിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് നമുക്ക് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാം. അതുപോലെ നല്ല കാഴ്ചയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. കാൽവറി മൗണ്ടിലോട്ട് കയറി പോകുന്നതിൻ്റെ അവിടെ കവാടത്തിൻ്റെ അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പാവം മനുഷ്യൻ, സംസാരിക്കാനോ കേൾക്കാനോ കേൾവിശക്തി ഒന്നുമില്ല. പക്ഷേ അവിടെ നിൽക്കുന്ന ട്രാഫിക് എല്ലാം മാനേജ് ചെയ്യുന്ന ചേട്ടനാണ്. അപ്പോൾ അവിടങ്ങളിൽ ചെല്ലുന്നവരുടെ ടിപ്പ് കാര്യങ്ങളൊക്കെ ആരെങ്കിലും കൊടുക്കണം, അത് മാത്രം മേടിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആ പുള്ളിയൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ നേരെ ഫുഡൊക്കെ താഴെ തന്നെ കാൽവറി ഹിൽ പാലസിലായിരുന്നു. അവിടുന്ന് ഫുഡെല്ലാം അടിച്ചിട്ട് പിന്നെ പോയത് നേരെ കുളമാവ് വഴി ചെറുതോണി ഡാമായിരുന്നു പോകേണ്ടത്. അപ്പോൾ ചെറുതോണി ഡാം അടച്ചിരിക്കുന്നത് കാരണം നേരെ കുളമാവ് വഴിയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ കുളമാവ് വഴി പോയി കുളമാവ് ഡാമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ ഈ ഈരാറ്റുപേട്ട തൊടുപുഴ വഴി തൊടുപുഴ ടച്ച് ചെയ്യാതെ മുട്ടത്ത് വന്നിറങ്ങിയിട്ട് നേരെ നമ്മൾ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റിവ്യൂ ഒക്കെ കിട്ടി.
ഒരു വലിയ പ്രത്യേകത എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് തവണ നമ്മുടെ സ്റ്റുഡൻസുമായിട്ടും അല്ലാതൊക്കെ നമ്മുടെ സ്റ്റാഫ് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇന്ന് ഈ വണ്ടിയിൽ വന്ന സ്റ്റാഫ് ജീവനക്കാര് വളരെ ഗംഭീരമായ രീതിയിൽ നമ്മോടൊപ്പം സഹകരിച്ചു.
ഞങ്ങൾക്ക് നമ്മുടെ ഒരു പാഷന് ഞങ്ങൾക്ക് ഇത്ര ഒരു അപ്രിസിയേഷനൊക്കെ കിട്ടി. അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് നമുക്ക് നിന്ന് അതുപോലെ അവരും ഞങ്ങളോട് അതുപോലെയാണ് പെരുമാറിയത്. അങ്ങനെ ഞങ്ങൾ ആ ട്രിപ്പ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നേരെ വന്ന് ഫുഡും കാര്യങ്ങളും ഒക്കെ ചങ്ങനാശ്ശേരി കഴിച്ചു. ഇടയ്ക്ക് ഇറക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അവരെ എല്ലാം ഇറക്കി വിട്ടിട്ട് നമ്മുടെ ചെങ്ങന്നൂർ കൊണ്ട് എല്ലാവരെയും നല്ല വിട്ടു.
അവരാണ് ഇതിന്റെ ഒരു.
എല്ലാവർക്കും ട്രിപ്പ് ഇഷ്ടപ്പെട്ടു. അവരുടെ എല്ലാ അഭിപ്രായങ്ങളും ഞങ്ങളെ ഒത്തിരി എന്താ പറയുക സന്തോഷപ്പെടുത്തി. അതുപോലെ നല്ലൊരു ട്രിപ്പാണ് അവർ നമുക്ക് നൽകിയത്. അപ്പം അവരോടൊരു നന്ദി പറഞ്ഞിട്ട് ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.